ഇത് കാക്കാമൂല ജംഗ്ഷനിൽ പെരിങ്ങമലയോട്ട് പോകുമ്പോൾ ഉള്ള D KUTTANS തട്ടുകട എന്നാണ് ഇതിൻ്റെ പേര്. ഇത് രാവിലെ ആരേ ബായ്, രാവിലെ എത്ര മണി മുതലാണ് ഇത് ഓപ്പൺ ആവുന്നത് ഈ കട?
നാല് മണി.
വെളുപ്പം കാലം നാല് മണി.
നാല് മണി.
നാല് മണി. ഓക്കെ, അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, നാല് മണി മുതലാണ് ഈ കട സ്റ്റാർട്ടാവുന്നത്. രാവിലെ ദോശ, അപ്പം, പൊറോട്ട
ദോശ, ദോശ, അപ്പം, പൊറോട്ട, ഇടിയപ്പം, ഇഡ്ഡലി, പിന്നെ എല്ലാം ഉണ്ട്. പൂരി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരു നാ മൂന്നര കഴിഞ്ഞു. ഇപ്പോൾ തിരക്ക് കുറവാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരുപാട് തിരക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഞാൻ ഈ കടയുടെ വീഡിയോ നേരത്തെ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളത് നമ്മളൊരു ബായിയാണ്. ബായി ഇവിടെ കിടന്ന് ചവിട്ടി മതിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ചപ്പാത്തിക്കുള്ള മാവ്, പൊറോട്ട മാവ്. ഓ മാസ്റ്റർ, ആ മാസ്റ്റർ, ആ നമ്മളെ സഹോദരനാണല്ലോ, അതുകൊണ്ട് പിന്നെ അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
ആയില്ലേ മാസ്റ്റർ?
ബായി ആണെങ്കിലും മാസ്റ്റർ ആണെങ്കിലും നമ്മളെ സ്വന്തം ആളാണ് കേട്ടോ. ഏഹ് ഇതാണ് നമ്മളെ ഇവിടത്തെ മാസ്റ്റർ. എല്ലാം ചിക്കൻ പൊരിക്കുന്നത്, പൊറോട്ട അടിക്കുന്നത്, ദോശ ചുടുന്നത് എല്ലാം. ഇനി വൈകുന്നേരം ഒരു ചേട്ടൻ കൂടെ വരും അല്ലേ? വൈകുന്നേരം അപ്പം ചുടാൻ വേണ്ടി ഒരു ചേട്ടൻ കൂടെ വരും അല്ലേ? ആ പുള്ളി ഇപ്പം റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കണം, അതുകൊണ്ടാണ് പുള്ളിയെ കാണാത്തത് കേട്ടോ. ആ ഇതൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. ഓക്കെ, ആ ഇവിടെ ഫാമിലിക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഇവിടെ പ്രത്യേക റൂമൊക്കെ ഉണ്ട്. എ സി ഒന്നുമില്ല, അത് വിചാരിച്ച് ആരും വരണ്ട കേട്ടോ. ഇവിടെ നോണായിട്ടുള്ള സംഭവം. നോർമലി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുമ്പോൾ വന്ന് അതിനേ പറ്റുള്ളൂ. ഇത് ഫാമിലിക്ക് ഇരിക്കാനുള്ള രണ്ട് സെറ്റപ്പാണ് റൂം. ആ പിന്നെ ഇതിൻ്റെ ഓണറാണ് കേട്ടോ. എനിക്ക് ഞാൻ രണ്ട് ഇടിയപ്പം പറഞ്ഞായിരുന്നു. ആ രണ്ട് ഇടിയപ്പം വേണ്ട ബീഫ്
ഇല്ല.
ആ അത് ചൂടാക്കി എടുത്തോണ്ടിരിക്കുക. പിന്നെ ഇതൊക്കെ ഒന്ന് ഓരോന്ന് ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യുക. ആ ഇത് നല്ല ചൂടിടിയപ്പം,
ഇല്ല, പൊറോട്ട ആയില്ല, പൊറോട്ട ആയില്ല.
ആ നല്ല ചൂട് പൊറോട്ട.
ആയില്ല,
ഇപ്പം കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
ആയില്ല, ആവുന്നില്ല. ആയാലോ?
ആ നല്ല ചൂട് ദോശ. മൂന്ന് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഈ ഫുഡെല്ലാം കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട് ഇവിടുത്തെ വില വിവര പട്ടിക. ആ ഇതാണ് ഇവിടുത്തെ റേറ്റ്, ഫുഡിൻ്റെ റേറ്റ് ഇതാണ്. പിന്നെ അതിനേക്കാളും വലുതായിട്ട് നല്ല എനിക്ക് രണ്ട് പൊറോട്ട എടുത്താൽ മതി.
ദോശ, പൊറോട്ട, ഇടിയപ്പം.
അല്ല ഇടിയപ്പം, ഇടിയപ്പം. ഇതാണ്ട് ഏട്ടനാണ് ഫുഡിൻ്റെ മൊത്തം കൈത്താങ്.
ഏ മരിച്ചുപോയ നമ്മൾ ജയൻ ചേട്ടൻ, മാമുക്കോയ, ഇത് മരിക്കാത്ത ആളാണ് കേട്ടോ. ദേ അതേപോലെ ഇതാണ് നമ്മളെ സലിം ചേട്ടൻ, സൂപ്പറാ.
Super.
ആ നമ്മളെ ഹരിശ്രീ ചേട്ടൻ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും ഇവിടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഹോട്ടലിൻ്റെ പേര് കട്ടൻസ് ആണ്. ഇവിടുത്തെ വെറൈറ്റിയും കട്ടൻസ് അല്ല, കട്ടനാണ് കേട്ടോ. ആ പിന്നെ നമ്മളെ
Hi, hello, how are you? Fine.
Okay, thank you.
साफ करना। Hi.
ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ച ഫുഡാണ് കേട്ടോ. ഓക്കെ, അതെ, അപ്പോൾ എല്ലാവർക്കും thanks.